ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
പാണക്കാട് കുടുംബത്തിന് ഓണാശംസകൾ നേരാൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പാണക്കാട്ടെത്തി.
Malappuram ത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി. രാവിലെ 9 മണിയോടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കോൺഗ്രസ് എസ് നേതാക്കളായ മുസ്തഫ കടമ്പോട്ട്, MT Samad എന്നിവർ എത്തിയത്. തങ്ങളുടെ വസതിയിലെത്തിയ മന്ത്രിയെയും നേതാക്കളെയും PK Kunhalikutty, Munavvarali Shihab Thangal എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് അരമണിക്കൂറോളം തങ്ങളുമായി കുശലാന്വേഷണവും നടത്തി. ഓണാശംസ നേരാനാണ് പാണക്കാട്ട് എത്തിയതെന്നും മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിൽ എന്നും മുന്നിൽ നിന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന് എല്ലാറ്റിനും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. അങ്ങനെ വന്ന് ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ.
ഏത് ആഘോഷമായാലും ആശംസ ഫോണിലൂടെയാണ് മന്ത്രി കടന്നപ്പള്ളി നേരുന്നതെന്നും ഇത്തവണ അത് നേരിട്ടായി എന്നത് മാത്രമാണെന്നും പാണക്കാട് തങ്ങളും പ്രതികരിച്ചു.
പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ളൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ സംഗീതം, അതൊരു പുണ്യമാണ്.
ആ, ഉണ്ട് ഉണ്ട്, അതെ അതെ, ഉണ്ട് ഏതാണ്ട്, അതെ അതെ, പ്രവാചകൻ്റെ
അല്ല, ഇത്തവണ വന്ന സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഒരു വിഷമേ ഉള്ളൂ, റോസാപ്പൂ കാണുന്നില്ല.
അതെ കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, പറയുന്നു മുഖ്യമന്ത്രി കണ്ടാ പറയാ, മുഖ്യമന്ത്രിക്ക് പറയണ്ട, കുഞ്ഞാട്ടി സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴുണ്ടായിരുന്നത് ഇവിടെ വേണമായിരുന്നു.
നേർക്ക
ഇത് ഒരു ഓണ സമ്മാനം.
ഈത്തപ്പഴം
ആ,
മക്കന്ന് നേരിട്ട് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഇത് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഇത് മക്കയിൽ നിന്ന് പറന്നു വന്നതാണ്.
മക്കയിലെ ഈന്തപ്പഴം ഓണസമ്മാനമായി നൽകിയാണ് പാണക്കാട് തങ്ങൾ മന്ത്രിയെ യാത്രയാക്കിയത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.